ഹലോ നമസ്കാരം. ഇവിടെ കൊടും മഴയും വെള്ളപ്പൊക്കവും നിറഞ്ഞ സാഹചര്യത്തിൽ ഇവിടുത്തെ ഒരു പറ്റം യുവാക്കള് ആരോഗ്യം ശ്രദ്ധിക്കണം, എന്നാലേ എല്ലാവരും രക്ഷിക്കാൻ പറ്റൂ എന്നും പറഞ്ഞുകൊണ്ട് ഇവിടെ ജിമ്മിന് പോകുന്ന ആൾക്കാരുണ്ട്. ഞാൻ അവരെ വീഡിയോയിൽ ഉൾപ്പെടുത്താവുന്നതാണ്. ഓക്കെ, നമുക്ക് ഓരോരുത്തരെ പരിചയപ്പെടാം. കണ്ടോ, ഏത് കനത്ത മഴയും അതിജീവിച്ചുകൊണ്ട് അവരിതാ റെയിൻകോട്ട് ഇട്ടിട്ട് ഇവിടെ എക്സസൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് അവരോട് പോയി സംസാരിക്കാം, എന്താണ് അവരുടെ മോട്ടീവ്. നിങ്ങൾ ഈ കനത്ത മഴയിലും ഇങ്ങനെ എക്സസൈസ് ചെയ്യാനുള്ള നിങ്ങളെ ഒരു പ്രധാനപ്പെട്ട എന്താ
വീഡിയോ എടുക്കാൻ പാടില്ല. എന്താ അത്? ഫിറ്റ്നസ് സെന്റർ അല്ലേ ഇത്?
എന്താണ് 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 നിങ്ങളെ മോട്ടീവ്?
ഈ വണ്ടി മോട്ടീവ് ഭയങ്കര കല്യാണം കഴിക്കണമെന്നുണ്ട്.
എന്താണ് പറയൂ.
അപ്പൊ ജിമ്മന്മാർക്ക് ഇപ്പത്തെ കുട്ടികളെയൊക്കെ പറ്റണുള്ളൂ പറഞ്ഞു.
അതുകൊണ്ടാണോ ഞാൻ വിചാരിച്ചു ഇവിടെ കനത്ത മഴയിൽ വെള്ളത്തിൽ ഒലിച്ചു പോകുക അങ്ങനെയൊക്കെ ഉണ്ടാവുന്ന സമയത്ത് രക്ഷിക്കാൻ വേണ്ടിയിട്ടൊക്കെ കരുത്തിന് വേണ്ടിയിട്ടാണെന്ന്.
ഇല്ല, ഓന് പെണ്ണാണ് മുഖ്യം.
അപ്പോൾ ഇവന് കല്യാണം, അതാണ് മെയിൻ മോട്ടീവ്.
പെണ്ണാണ് മുഖ്യം.
പിന്നെ അവൻ ഹൈറ്റ് ഇല്ലാത്തതുകൊണ്ട് നിസ്സാരം. അപ്പൊ ഇന്നത്തെ പ്രധാന വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം. വീണ്ടും കാണുക.